കേരളത്തിൽ നിരവധി നാടോടി കഥകൾ നിലനിന്നിരുന്നു. അത്തരത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ഐതിഹ്യ കഥാപാത്രമായിരുന്നു ഒടിയൻ. ആ കാലത്ത് വൈദ്യുതി പോലും എത്താതിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യന്റെ ഭയവും സങ്കല്പങ്ങളിൽ നിന്നുമൊക്കെ ഉടലെടുത്ത ഇത്തരം കഥാപാത്രങ്ങൾക്ക് കാൽപ്പനിക ഭാവം ഏറെയാണ്. അത്തരത്തിൽ അന്നത്തെ സാമൂഹിക ജീവിതത്തിൽ ഇത്തരം കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നതായി കാണുവാൻ കഴിയും. അത്തരം കാൽപ്പനിക കഥകളുടെ ഭംഗികൾ മാത്രം സ്മരിച്ചുകൊണ്ട് ആ കഥകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഒടിയൻ ആരാണെന്നല്ലേ? പഴയകാലത്ത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒടിവിദ്യ പ്രയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തുകയും വേണമെങ്കിൽ മറ്റൊരാളെ കൊല്ലുവാൻ വരെ ഒടിയന് കഴിവുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു വിശ്വാസം. പാതി മൃഗം പാതി മനുഷ്യൻ, ഇത്തരത്തിലാണ് ഒടിയൻ പ്രത്യക്ഷപ്പെടുന്നത് എന്നൊക്കെയായിരുന്നു അന്നത്തെ കഥകൾ. ചില പ്രത്യേക പച്ചമരുന്നുകൾ ശരീരത്തിൽ പുരട്ടി മന്ത്രമുച്ചരിച്ചാൽ ഒടിയൻ കാള, പോത്ത്, നരി, മാൻ അങ്ങനെ എന്താഗ്രഹിക്കുന്നുവോ ആ തരത്തിൽ രൂപം മാറുവാൻ കഴിയുമായിരുന്നു എന്നൊക്കെയാണ് ആ കാലത്തെ വിശ്വാസങ്ങൾ. അക്കാലത്ത് നാടോടി കഥകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അവിഭാജ്യ ഘടകമായിരുന്നു ഒടിയൻ. പഴങ്കഥകളിൽ ഒടിയന്റെ ഉദ്ഭവം എങ്ങനെയെന്ന് വിവരണമുണ്ട്.